താറാവ്.
താറാവിനെ കണ്ട ആ ഓടിക്കല്ലോ അവിടെ. താറാവും കൂട്ടം. നീ അവിടെ നോക്കി, അവർ വഴക്ക് പറയും, അങ്ങോട്ട് പോലെ. ഏ ഓടിക്കല്ലോ നീ.
മോനെ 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 മോനെ
ഡേ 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 ഇവിടെ ഇവിടെ അവർ ഓടിക്കില്ലേ, വാ ഇവിടെ നിന്ന് കണ്ടാൽ മതി.
പെതുക്കെ പോയി കഴിഞ്ഞാൽ അത് ഓടത്തില്ല.
അതെ, താറാവിനെ കണ്ടു.
അത് അങ്ങോട്ട് ചാടി കഴിഞ്ഞാൽ അങ്ങ് പോകും. കൂട്ടി കൂട്ടി കയറ്റാറായി.
ഇന്നത്തെ ഇത് കഴിഞ്ഞില്ലയോ? അവരെല്ലാം കൂട്ടിക്കയറ്റാൻ ഓടിക്കല്ലേ, എല്ലാം കൂട്ടി കൊണ്ടുപോകാൻ. അല്ലെ ഇതിൻ്റെ പുറകിന് പോകണേ.
ഇവിടെ അടുത്ത് നിന്ന് പോയി കണ്ടോ, പെതുക്കെ പോയാൽ മതി. ഓടരുത് കേട്ടോ, പെതുക്കെ പോകും.
ഓടിക്കില്ല, പതുക്കെ പതുക്കെ നിന്ന് നിന്ന് അവിടെ അവിടെ നിന്നാ അവർ ഓടും.
കയ്യൊന്നും അനക്കരുത്, പെതുക്കെ പോകും.
കൈയൊന്നും അനക്ക് പതുക്കെ പോട്ടോ. ആ അവിടെ അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ അവിടെ നിന്നാൽ മതി.
കണ്ടോളാ അപ്പു, അവിടെ നിൽക്ക്. അനക്കല്ലേ കൈ ഒന്നും അവിടെ ഓടിക്കോട്ടെ മോനെ, അന്നും എടുക്കണ്ട, അവിടെ വെക്ക്.
ചൂണ്ടിട
ഒന്നും ചെയ്യണ്ട. എന്തോടെ ഇത് അപ്പു? ഇങ്ങനെ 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 ഇത് തന്നെ. ഇല്ലേ അവനെ താറാവിറച്ചിയൊക്കെ കഴിച്ചാൽ ഇല്ലേ പോവാം.
നമുക്ക് പറഞ്ഞ വളർത്തിയാലോ ആ അങ്ങനെ വളർത്ത.
വളർത്താനോ? ഒന്നിനെ വളർത്താൻ വേണോ? എന്താ എന്താ അവനൊന്നിനെ വളർത്താൻ വേണോ? ഇങ്ങ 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 ബാബാ വഴക്ക് പറയും.
മോനെ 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 അതങ്ങ് പോകും മോനെ, എനിക്ക് ജോലി.
ഇവിടെ അങ്ങോട്ട് പോ. ഞാൻ എനിക്ക് കൊത്തട്ടെ, മീൻ കൊത്തട്ടെ. എല്ലാവരും ചൂണ്ടയിടാൻ വന്നാട്ടോ. ആ നീ കൊണ്ടുപോട്ട് കൊണ്ടുപോട്ട്. മീൻ കൊത്തുന്നേ ഉള്ളൂ എനിക്ക് ഞാൻ പറയാം. കൊച്ചു പൊടി മീൻ. ആ അവിടെ അവിടെ അടി, രണ്ടുപേരും കൂടെ അടിയാണ്.
എനിക്ക്
ആരെങ്കിലും ഒന്ന് കോർക്ക, എന്നിട്ട് ഇട്. എന്നെങ്ങാണ് മീൻ വല്ലതും പിടിക്കുമോ?
അങ്ങനല്ലടാ അപ്പൊ ഓർക്കണ്ടേ? അപ്പൊ അങ്ങനല്ല ഓർക്കണ്ടേ?
മാന കേട്ടോ,
പോടോ നീ.
ഇനി ആക്കിയല്ലേ?
അതാ ചൂണ്ട കയ്യൊക്കെ അല്ലേ.
അമ്മ അവനൊന്ന് കൊടുക്കമ്മേ.
ആ എല്ലാവരും ചൂണ്ടക്കാർ ചൂണ്ടക്കാരുടെ ബഹളമാണ്. അങ്ങനെ കോർക്ക, അപ്പം അത് കൈ വലിക്കല്ലേ. എന്നെങ്ങാനും വല്ലതും നടക്കുമോ?
പെട്ടെന്ന് കോ ആ മതി, അറ്റത്ത് ഇച്ചിരി വെച്ചാൽ മതി. ഒത്തിരി തീറ്റ വെച്ചാൽ പിടിക്കത്തില്ല. അത് വെളിയിലാ കട്ട് ചെയ്തടാ, പകുതി കട്ട് ചെയ്ത്. ആ ബാക്കി ആ പാട്ടക്കകത്തിട്ട്.
ഞാൻ തരാം.
ആ നിൽക്ക് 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 നിൽക്ക്. അവൻ്റെ അച്ഛൻ്റെ കൂടെ മോൻ എത്തത്തില്ല. ആ കുഞ്ഞ് ഇട്ടിട്ട് ഇട്ടിട്ട് അവനെ കൊടുക്കണം. ഇച്ചിരി ആഴം കൂട്ടടാ. ആ പിടിച്ചോ, നിൽക്ക്, മീൻ പിടിക്കട്ടെ, വെള്ളത്തിൽ പോവല്ലേ.
അമ്മ ആ ചെറുക്കനൊന്ന് കൊടുക്കമ്മേ. അമ്മ എന്താ കാണിക്കോടെ? അവനൊന്ന് കൊടു.
നിൽക്ക് നിൽക്ക്, നീ മീൻ മീൻ കൊത്തുന്ന എനിക്ക് അവനവിടെ നിൽക്കട്ടെ, രണ്ടും കൂടെ അടി ഉണ്ടാക്കല്ലേ. ചൂണ്ടക്കാർ വെള്ളം എനിക്ക് എനിക്ക് വെക്കടാ, മീൻ പിടിക്കട്ടടാ. എടാ മീൻ കൊത്തിയിട്ട് എടുക്കാടാ. അവൻ നിൽക്കി, ഇനി ആ ഒരു അവസരം അടുത്ത ചാൻസ് തന്നെ കേട്ടോ. കുഞ്ഞിന് കൊടുക്കണം അടുത്ത ചാൻസ്. അവിടെ വെക്ക്, മീൻ കൊത്തിക്കൊണ്ട് പോട്ടെ.
അമ്മേ
അനക്കല്ലേ മീൻ കൊണ്ടോട്ടടാ, കൊച്ചു മീനാടാ.
കൊച്ചു മീനുള്ളൂ, അതിനെ ഇങ്ങനെ പിടിക്കുന്നു.
എങ്ങനെ മീനെ നീ തല്ലി ഓടിക്കുവാണ് മീനെ.
വലിച്ചോണ്ട്.
ഇവൻ്റെ ഒരു ചൂണ്ടക്കളി അവിടെ ഇവിടെ. അയ്യോ
അയ്യോ മീനുണ്ട്.
മീനുണ്ടായിരുന്നോ?